Dears, welcome back to Learn English Master. ഇന്ന് നടന്ന S S L C biology model examination പരീക്ഷയുടെ ആൻസർ കീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള ചോദ്യപേപ്പറുകളായിരുന്നു നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഡി എൻ എ ന്യൂക്ലിയോടൈഡിന്റെ ചിത്രം നിരീക്ഷിച്ച് ശരിയായി അടയാളപ്പെടുത്തിയ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. Option A, B, C, D നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. Second question, D N A ടെക്നോളജിയുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവന ഏതാണ് താഴെ തന്നതിൽ നിന്ന് കണ്ടെത്തുക എന്നായിരുന്നു. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്. ഒന്നും ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. മൂന്നാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന ബോക്സുകളിൽ ശരിയായിട്ടുള്ളത് പരസ്പരം ക്രമപ്പെടുത്തി ശരിയായ ഓപ്ഷൻ താഴെ നിന്ന് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ശരിയായിട്ടുള്ള ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. Option B, X three Y four Z second. നാലാമത്തെ ചോദ്യവും പ്രസ്താവന പരിശോധിച്ച് ശരിയായിട്ടുള്ളത് ഏത് ഓപ്ഷനാണെന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ശരിയായിട്ടുള്ള ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്. പ്രസ്താവന ശരിയും കാരണം തെറ്റുമാണ്.
അഞ്ച് മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും ഡെസ്ക്രിപ്റ്റീവായിട്ട് എഴുതേണ്ടതാണ്. വിശദീകരിച്ച് ഉത്തരങ്ങൾ എഴുതേണ്ട ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരങ്ങൾ നമ്മൾ പി ഡി എഫ് രൂപത്തിലാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പി ഡി എഫ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതുവരെയുള്ള മുഴുവൻ ഒന്നാമത്തെ ചോദ്യം മുതൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ വരെയുള്ള മുഴുവൻ ഉത്തരങ്ങളും വിശദീകരണത്തോടു കൂടിയുള്ള പി ഡി എഫ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു തവണ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഈ ഒരു ലിങ്കിലൂടെ നിങ്ങൾക്ക് മുഴുവൻ പരീക്ഷകളുടെയും ആൻസർ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. കഴിഞ്ഞ പരീക്ഷകളുടെയും ഇനി വരാനിരിക്കുന്ന പരീക്ഷകളുടെയൊക്കെ പരീക്ഷ കഴിഞ്ഞാലുടൻ തന്നെ അതിൻ്റെ ആൻസർ പബ്ലിഷ് ചെയ്യും. അത് നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് പഠിക്കാവുന്നതാണ്. വരാനിരിക്കുന്ന പബ്ലിക് പരീക്ഷയ്ക്ക് അത് വളരെയധികം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തന്നിരിക്കുന്ന ലിങ്കിൽ ഉടൻ ജോയിൻ ചെയ്യുക.